താമരയുടെ വിത്ത് വാങ്ങിച്ചിട്ട് അത് മുളപ്പിക്കാനുള്ളൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ എട്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലെ ഒരെണ്ണത്തിന് ഇന്നലെ നമുക്ക് മിസ്സായി. അത് മരുന്നിപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. തീറ്റ എടുത്തു കഴിഞ്ഞാൽ അത് തനിയെ നമ്മുടെ അടയിരിക്കുന്ന സ്ഥലത്തേക്ക് പോവും. നമ്മളിത് ഇതിനകത്താണ് അട വെച്ചിരിക്കുന്നത്. അതൊന്ന് കാണിച്ചു തരാം എന്തായാലും. അത് ഇപ്പോൾ ഇതിനകത്ത് ബ്ലഡ് വേംസ് ഉണ്ടാവും. അത് വേർതിരിച്ചിട്ടാണ് ഇന്ന് വൈകിട്ട് നമ്മൾ ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അങ്ങനെ നമ്മുടെ പത്ത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ചാനലിന് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് നമ്മൾ പത്ത് ദിവസം വീഡിയോ ഇടാതിരുന്നത് എന്നുള്ള വിശദ വിവരങ്ങൾ ആ ലൈവിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ലൈവ് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇവിടെ ഒരു ഐ ബട്ടണിൽ വരും, അതൊന്ന് കയറി കാണാം. നമ്മുടെ ചാനലിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടെ കുറച്ച് അപ്ഡേഷനുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ അസീൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളും കോഴികളും എവിടെ, പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് നാടൻ കോഴികളുടെ പാരൻറ്റിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമ്മുടെ ഗപ്പികളെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു താമര ഓൺലൈനിൽ വാങ്ങിയിട്ട് നമ്മളൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്, അതിനെ കാണിച്ചു തരാം. ജൂലിയുടെ വിശേഷങ്ങൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു, അപ്പോൾ ജൂലിയെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് എല്ലാം കൂടെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ദേ നിങ്ങൾക്കിവിടെ ഒരു കൂട് കാണാം. നമ്മളൊരു കോഴിക്കൂട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് അറയായിട്ടുള്ളൊരു കൂടാണ്. നമ്മളിത് ഈ കാണുന്ന കൂട്ടിനകത്ത് വലിയ കോഴികളെയും അതുപോലെ ദേ ഇപ്പുറത്ത് ഈ കാണുന്ന കൂട്ടിനകത്ത് ബ്രൂഡിങ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൂടിൻ്റെ സൈഡിൽ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിന് മുകളിലാണ് കേട്ടോ ഡോറ് കൊടുത്തിരിക്കണേ. ഇതിങ്ങനെ കുഞ്ഞുങ്ങളെ അതിനെ ഉള്ളിൽ ആക്കാൻ വേണ്ടിയിട്ടാണ്. പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണി കഴിഞ്ഞിട്ട് നമുക്ക് കൂടും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഈ കൂട് നന്നായിട്ട് ക്ലോസ് ആയിട്ടാവും ഉണ്ടാവുക. കാരണം ബൾബ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഒരു ബ്രൂഡർ സെറ്റപ്പിലേക്കൊക്കെ മാറ്റാൻ പറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇവിടെ നമ്മൾ നെറ്റാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ പുറകുവശം ഈ പറഞ്ഞ പോലെ കാണിച്ചു തരാം. പുറകിൽ ഇവിടെ മുഴുവനായിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് വെക്കുന്നില്ല. ഒരു നാലോ അഞ്ചോ പട്ടിക ക്രോസിനടിച്ചിട്ട് അതിന് മുകളിൽ നെറ്റടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കൂട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പണി കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് മുഴുവനായിട്ട് കാണിച്ചു തരാം. ഇനി നമ്മുടെ കോഴികൾ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ കോഴികളെ ഒന്ന് കാണിക്കണം, കോഴികളെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് കുറച്ച്, മുഴുവനെ കാണിക്കുന്നില്ല, കുറച്ച് കോഴികളെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ അസീൽ വിരിഞ്ഞിറങ്ങിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്തിറക്കി വിട്ടു. ബ്രൂഡിങ് സെക്ഷൻ, അതായത് നമ്മൾ കുറച്ച് ദിവസം അകത്ത് ഇട്ടതിന് ശേഷം തള്ളയും കുഞ്ഞുങ്ങളെയും കൂടെ പുറത്തേക്ക് ഇറക്കി ഇറക്കി വിടുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ തൊണ്ണൂറാം കോഴിയൊക്കെ അങ്ങനെ ഇറക്കി വിട്ടതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അസീലിനെയും കുഞ്ഞുങ്ങളെയും നമ്മൾ പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. ഇതിൽ എട്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലെ ഒരെണ്ണത്തിനെ ഇന്നലെ നമുക്ക് മിസ്സായി. അതായത് പരുന്ത് വന്ന് ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി. അതായത് ഒരു കരിങ്കോഴി കുഞ്ഞിനെ പരുന്ത് കൊണ്ടുപോയി. ബാക്കിയുള്ളത് ഇതേ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത ആളുകളൊന്ന് കയറി കാണാം കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പുറത്തുള്ള തീറ്റയൊക്കെ കൊത്തിപ്പെറുക്കി അവർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ കോഴികൾ, നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന കോഴികൾ ദേ ഇതിനകത്താണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു വിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇന്ന് എടുക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ രാവിലെ നേരത്തെ വിടാറുള്ളതാണ്. നമ്മളിപ്പോൾ നിങ്ങളെ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. അതെ, ഇവിടെ മക്കൾ തീറ്റയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കോഴിയെ തുറന്നു വിടാൻ വേണ്ടി പോവാണ്. അവർ ഇത് ഗോതമ്പാണ് കേട്ടോ, ഒന്ന് കാണിച്ചേ. ഇതേ ഗോതമ്പ് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇവരെ തുറന്നു വിടാം. പിന്നെ കുറച്ച് പുറത്തുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന നമ്മുടെ നേരത്തെ കാണിച്ച അസീൽ, പിന്നെ ഒരു നേക്കിണ്ണൊക്കെ പോകാൻ, ഇത് അപ്പുറത്തൊരു നേക്കിണ്ണൊക്കെ പോകാനുണ്ട്. അതൊക്കെ നമ്മൾ പുറത്ത് വേറൊരു കൂട്ടിനകത്ത് വളർത്തുന്നതാണ്. ഇത് അവിടെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ നാടൻ കോഴി, വേറെ പെടകളൊക്കെ ഉണ്ട്. നമ്മളിതിനകത്ത് സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുള്ള കോഴികളെയാണ് നമുക്കൊന്ന് തുറന്നു വിടാം. ആ തീറ്റ ഇട്ട് കൊടുക്കുക. നമ്മുടെ അസീലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അസീൽ കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ടുണ്ട്. മുഴുവൻ ഇട്ട് കൊടുക്കുക, വേഗം ഇട്ട് കൊടുക്കുക. നമ്മുടെ കൂട്ടത്തിൽ വേറൊരു അസീലൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതേ ഈ കാണുന്ന ബ്ലാക്കാണ്. അതിനെ നമ്മൾ അട വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് തുറന്നു വിട്ട് തീറ്റ എടുക്കേണ്ട സമയമായതുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കൂടെ. തീറ്റ എടുത്തു കഴിഞ്ഞാൽ അത് തനിയെ നമ്മുടെ അടയിരിക്കുന്ന സ്ഥലത്തേക്ക് പോവും. നമ്മളിത് ഇതിനകത്താണ് അട വെച്ചിരിക്കുന്നത്. അതൊന്ന് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കായിട്ട് വെച്ചിട്ടുള്ളത്. അതിനകത്ത് പുള്ളിക്കോഴിയുണ്ട്, നെക്കറ്റിനൊക്കെ ഉണ്ട് കേട്ടോ. തൊണ്ണൂറാം കോഴിയുണ്ട്, നമ്മുടെ അറുപതാം കോഴിയുണ്ട്, എല്ലാം ഉണ്ട് അതിനകത്ത്. പിന്നെ നമ്മുടെ അമ്മക്കോഴിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് മുഴുവൻ ഇങ്ങോട്ട് വന്നിട്ടില്ലാന്ന് തോന്നും. ഒരു കാട്ടുപൂച്ച പിടിച്ച ഒരു കോഴി ഇതേ ഇതേ വരുന്നു. കാട്ടുപൂച്ച പിടിച്ച ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ കോഴിയാണത്, തൊണ്ണൂറാം കോഴിയാണ്. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ഉഷാറായി, ഒരു പ്രശ്നമില്ല. കുറേ ആൾക്കാരെ ചോദിച്ചിരുന്നു കേട്ടോ, ആ നാടൻ അമ്മ കോഴിക്ക് എങ്ങനെയുണ്ട്, കാട്ടുപൂച്ച പിടിച്ച കോഴിക്ക് അസുഖം മാറിയെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇതാ ഈ കോഴിയാണ്, അസുഖമൊക്കെ മാറിയിട്ടുണ്ട്, മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പിടിക്കാൻ കിട്ടുന്നില്ല, പോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴികൾ. ആയി പിടിക്കണ്ട പിടിക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇതിനകത്താണ് കോഴികൾ ഇടുന്നത്. ഇതെവിടെയാണ് നമ്മൾ അസീലിനെ അടവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മറവിന് വേണ്ടി ഒരു ഇരുട്ട് കിട്ടുന്ന സ്ഥലമായതുകൊണ്ടാണ് അപ്പുറത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇതിനകത്ത് നമ്മൾ വേറെ കുറച്ച് കോഴികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് പിന്നെ കാണിച്ചു തരാം. ഇതേ ഇവിടെ നമ്മുടെ മുട്ട ഇട്ടിട്ടുണ്ടാവും. ഇവിടെയാണ് സ്ഥിരമായിട്ട് മുട്ട ഇടുന്ന സ്ഥലം. ഓക്കെ, മൂന്ന് മുട്ട ഉണ്ട്, മൂന്ന് മുട്ടയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കായിട്ടുള്ള കോഴികളെ വളർത്തുന്ന സ്ഥലം കേട്ടോ. ജസ്റ്റ് ഇതിനകത്ത് നമ്മുടെ ഒരു തൊണ്ണൂറാം പൂവനുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ അസീൽ ക്രോസ് ആയിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജൂലിയുടെ അസുഖം ഭേദമായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. അപ്പോൾ അതേ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ മാറി വരുന്നു. ഭക്ഷണമൊക്കെ എടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ, ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. വയറിന് കംപ്ലൈൻ്റ് ആയിരുന്നു, തീരെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഭക്ഷണം കഴിച്ചാൽ അപ്പം തന്നെ അത് ഒന്നുകിൽ ഛർദ്ദിക്കുക അല്ലെങ്കിൽ മോഷണമായിട്ട് പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് കുഴപ്പമില്ല, ഭക്ഷണം കുറേശ്ശെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മരുന്നിപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ നമ്മൾ ഹായ് പറഞ്ഞേ ജൂലി, ഇത് ഹായ് പറഞ്ഞേ. ആ നിങ്ങളോടല്ല, അതേ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ ഹായ് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഹായ് പറഞ്ഞേക്ക്. പിന്നെയുള്ളത് നമ്മുടെ മിക്സഡ് ഗപ്പികൾ. മിക്സഡ് ഗപ്പികൾ ഇത് ഇവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ടാങ്ക് ഇപ്പം ഇന്നലെ ക്ലീൻ ചെയ്തതാണ്. നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ അതിനടിയിൽ നിന്നുള്ള വേസ്റ്റ് നമ്മളിവിടെ ദേ ഇവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലഡ് വേംസിനെ കളക്ട് ചെയ്യുന്നത് ഇങ്ങനെ ടാങ്കിനടി ക്ലീൻ ചെയ്യുമ്പോൾ അതിനകത്തുള്ള അഴുക്കിൽ നിന്നാണെന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് ബ്ലഡ് വേംസ് ഉണ്ടാവും. അത് വേർതിരിച്ചിട്ടാണ് ഇന്ന് വൈകിട്ട് നമ്മൾ ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതൊന്ന് പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ യെല്ലോ ടെക്സിഡോ ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ജെറ്റ് ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ഇതേ ബ്രീഡിങ്ങിനായിട്ട് രണ്ട് കൂടകളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങൾ, ആദ്യത്തെ ഒരു സെറ്റ് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്, രണ്ടാമത്തെ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഏകദേശം ഇത് രണ്ടും കൂടെ ഒരു പത്ത് ഇരുന്നൂറിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഫൈറ്റർ ഇവിടെ ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഗപ്പികളുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മളിതിനിടയ്ക്ക് ആമസോണിൽ നിന്ന് ഒരു താമരയുടെ വിത്ത് വാങ്ങിച്ചിട്ട് അത് മുളപ്പിക്കാനുള്ളൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സക്സസ് ആണ്. നമ്മൾ രണ്ട് വിത്താണ് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. അത് രണ്ടും മുളച്ച് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇല വിരിഞ്ഞ് കാണാം. പിന്നെ ബാക്കിയുള്ള ഇലകളൊക്കെ മുകളിലേക്ക് വന്നിട്ടുണ്ട്, വിരിയാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് മുളപ്പിച്ചെടുത്തത്, നമ്മളിത് എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. ഇപ്പോൾ നമ്മളതൊരു പരീക്ഷണത്തിന് നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആണ്. അപ്പോൾ അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് കുറേശ്ശെ കൂത്താടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഗപ്പികളൊക്കെ കൊണ്ടുവന്ന് ഇടണം. എന്തായാലും എല്ലാം നമുക്ക് വീഡിയോയിൽ വിശദമായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്ന സമയത്ത് നമ്മളെ വിളിച്ചും മെസ്സേജ് ചെയ്തും ഒക്കെ അന്വേഷിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിട്ട് ഈ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.